നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് മൂന്നര സെൻറ്റിൽ വരുന്ന വീടാണ്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. ഈ വീടിൻ്റെ കോമ്പൗണ്ടിൽ ബേബി മെറ്റലാണ് വിരിച്ചിരിക്കുന്നത്. ഒരു ഓപ്പൺ സിറ്റൗട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിലോട്ടാണ് നമ്മൾ കിടക്കുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു പോർഷനിലെ വോളിൽ ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ട് ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ വരുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. വോളിലും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കിച്ചൺ അസസറീസ് ഒക്കെ വെക്കുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ ഒരു വിറകടുപ്പും ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനും ബേബി മെറ്റൽ വിരിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ കിണർ വരുന്നുണ്ട്. ഒരു വാഷിംഗ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. രണ്ട് ഫ്ലോറായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് വരുന്നത്. കൂടാതെ തന്നെ ഒരു ബാൽക്കണിയുമാണ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ഒരു നൂറ് മീറ്ററോളം മണ്ണിട്ട വഴിയാണ്. ബസ് റൂട്ടിലേക്ക് നാനൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഇവിടെ നിന്നും വരുന്നത്. thrissur ജില്ലയിലെ അരിമ്പൂർ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.